നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിൻ്റെ ഫ്യൂസ് പോകാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ശരിക്കും ഒരു ഫ്യൂസ് പോകുന്നത്? ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് സൂരജ് രവിദാസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: എങ്ങനെ ഫ്യൂസ് പോകുന്നത്, എന്തെങ്കിലും reason, and in case fuse പോയാൽ ജസ്റ്റ് ചേഞ്ച് ചെയ്താൽ മതിയോ, or should we consult a mechanic for further checking? Okay, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഇതിനകത്ത് ചോദിച്ചിരിക്കുന്നത് എങ്ങനെയാണ് ഒരു ഫ്യൂസ് പോകുന്നത്, അല്ലെങ്കിൽ ഫ്യൂസ് പോകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഫ്യൂസ് പോകാനുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് വരുമ്പോഴാണ് കൂടുതലും ഫ്യൂസ് പോകുന്നത്. ഇനി അതല്ല, ഏതെങ്കിലും രീതിക്ക് നമ്മുടെ ഡിവൈസ് ലോഡ് കൂടുതലെടുത്താലും ചിലപ്പം പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതായത് സാധാരണ രീതിയെ കഴിഞ്ഞും കൂടുതൽ ലോഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈനിൽ വരുന്ന ഫ്യൂസ് ബ്ലോൺ ഔട്ട് ആകും. അന്നേരം നമ്മൾ വേറൊരു ഫ്യൂസ് ഇടാറുണ്ട്. വേറെ ഫ്യൂസ് ഇട്ടതിന് ശേഷം വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഒന്നെങ്കിൽ ആ ഫ്യൂസിൻ്റെ കാലാവധി തീർന്നിട്ടോ അല്ലെങ്കിൽ ഫ്യൂസിൽ എന്തെങ്കിലും ഓവർലോഡ് വന്നതിന് ശേഷം പോയതായിരിക്കും, കുഴപ്പമില്ല എന്ന് കൺസ് എന്ന് വെക്കാം. അതുകൊണ്ട് കൺസൾട്ട് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ ആദ്യം സജസ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ രണ്ടാമത് ഇടുന്ന ഫ്യൂസ് ചിലപ്പോൾ ഒരു പത്ത് ദിവസം യൂസ് ചെയ്തതിന് ശേഷം പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. പക്ഷേ പത്ത് ദിവസം നിങ്ങളത് കണ്ടിന്യൂസ് യൂസ് ചെയ്തിട്ടാണ് ഇത് പോകുന്നതെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ആ ഡിവൈസിൽ എന്തോ ചെറിയ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എന്തോ തകരാറുണ്ട്. ഇൻ കേസ് ഈ ലൈനിൽ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടെങ്കിൽ, അല്ല അതായത് ഈ പറയുന്ന ലൈനിൽ ഏതെങ്കിലും രീതിക്ക് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഈ ഒരു ഫ്യൂസ്, അടുത്ത ഫ്യൂസ് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഈ വാഹനത്തിൻ്റെ ഫ്യൂസ് അല്ലെങ്കിൽ ആ ഒരു ലൈനിലെ ഫ്യൂസ് പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം അങ്ങനെ ഇട്ടാൽ ഉടനെ ഈ ലൈനിലെ ഫ്യൂസ് പോവുകയാണെങ്കിൽ അത് ഷോർട്ട് സർക്യൂട്ട് കൊണ്ടായിരിക്കും. ഇൻ കേസ് അതല്ല, കുറേ ദിവസം ഓടിയതിന് ശേഷമാണ് ഈ പറഞ്ഞ ഫ്യൂസ് പോകുന്നതെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അത് നമ്മുടെ യൂണിറ്റിൻ്റെ, ഏത് യൂണിറ്റിൻ്റെ ആണെങ്കിലും, ഇപ്പം ഇൻ കേസ് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു സ്ക്രീൻ വാഷിൻ്റെ അല്ലെങ്കിൽ വാട്ടർ സ്പ്രേ മോട്ടറിൻ്റെ ഫ്യൂസ് ആകാം, അല്ലെങ്കിൽ ഒരു ഹെഡ് ലൈറ്റിൻ്റെ ഫ്യൂസ് ആകാം. ഇപ്പോൾ ഒരു ഹെഡ് ലൈറ്റിൻ്റെ ഫ്യൂസ് തന്നെ നമുക്ക് എക്സാമ്പിൾ എടുക്കാം. ഹെഡ് ലൈറ്റിൻ്റെ ഫ്യൂസ് നമ്മൾ മാറ്റിയിട്ടു, ഇട്ടതിന് ശേഷം ഒരു പത്ത് ദിവസം നമ്മളിത് ഓടിക്കഴിഞ്ഞപ്പോൾ, ഡെയിലി നൈറ്റ് ഡ്രൈവ് ആണ്, പത്ത് ദിവസത്തോളം നമ്മൾ ഓടിക്കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് പിന്നെ ഈ ഫ്യൂസ് പോവുകയാണ്. പോകുന്ന സമയത്ത് പിന്നെയും മാറ്റിയിടുന്ന കഴിഞ്ഞാൽ നല്ലത് ആ ബൾബിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇൻ കേസ് ആ ഹോൾഡറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ബൾബ് വേണമെങ്കിൽ ഒന്ന് മാറി പിന്നെയും ഫ്യൂസ് മാറ്റിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം കൂടുതൽ ലോഡ് വരും, അല്ലെങ്കിൽ ലൈനിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഫ്യൂസ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകത്തുള്ളൂ. ഇൻ കേസ് അതല്ല, സമയമെടുത്തിട്ടും പിന്നെയും പോകുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും പിന്നെ കൊണ്ട് കാണിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അതങ്ങനെ പൊക്കോട്ടെ. എന്തെങ്കിലും രീതിക്ക് ഈ പറഞ്ഞ പോലെ ഫ്യൂസിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കണം അത് വന്നതിൻ്റെ കാരണം, അല്ലാതെ വേറെ പേടിക്കേണ്ട കേസൊന്നും തന്നെ ഇല്ല.